എല്ലാവർക്കും കൂൾ കാർസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ലഭിച്ചിരിക്കുന്നത് മാരുതിയുടെ ഏറ്റവും ജനപ്രിയ മോഡലായ ഡിസയർ ആണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങി രണ്ടായിരത്തി പത്തൊമ്പതായിട്ടും ഇന്ത്യൻ നിരത്തുകളിൽ ഏറ്റവും മികച്ച കോമ്പാക്ട് സെഡാൻ എന്ന ഖ്യാതി നേടിയിട്ടുള്ളത് ഈ കാറാണ്. ഇന്ന് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് എന്താണ് ജനങ്ങൾ ഇതിനെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നത് ചെക്ക് ചെയ്ത് നോക്കാം.
ബി എസ് സിക്സ് എന്ന ബാഡ്ജ് ഒഴിച്ച് കാര്യമായ മാറ്റങ്ങളൊന്നും രണ്ടായിരത്തി പതിനേഴ് ഡിസയറിൽ വന്നിട്ടില്ല. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ബോഡി പാനൽസ് കാരണം വണ്ടി ഇത്തിരി കൂടി വലുതായോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ വണ്ടി വലുതായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്ക് സീറ്റിൽ നിന്നും തുടങ്ങാം. സി എസിനേക്കാൾ ഏകദേശം അഞ്ച് മില്ലിമീറ്റർ കൂടുതലാണ് ഈ ഡിസയറിന്. നമുക്ക് നോക്കാം അതെങ്ങനെ ഉള്ളിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്ന്.
ആവറേജ് ഇന്ത്യൻ്റെ ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് സീറ്റ് നീക്കിയിട്ടിട്ടുണ്ട് ഡ്രൈവറുടെ ഹൈറ്റിനനുസരിച്ചിട്ട്. എന്നിട്ടും എനിക്ക് ഇത്രത്തോളം ലെഗ് സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഹെഡ് റൂം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരാശരിയാണ്. ഒരു സിക്സ് ഫീറ്റ് ഹൈറ്റുള്ള ഒരാൾക്ക് ഇത് കുറച്ച് ടൈറ്റായിരിക്കും. സിക്സ് എബവ് വണ്ടി മാറ്റേണ്ടി തന്നെ വരും. പിന്നെ ലെഗ് സ്പേസ് ഇതാ ഇഷ്ടം പോലെയാണ് ലഭിക്കുന്നത്. ഇതാ കാല് എനിക്ക് നിവർത്തി വെച്ചിരിക്കാൻ പറ്റുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്കിവിടെ ഒരു സെൻട്രൽ ആംറെസ്റ്റും ഇപ്പോൾ നമുക്ക് രണ്ട് പാസഞ്ചേഴ്സ് ഉള്ളെങ്കിൽ സെൻട്രലൊരു ആംറെസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ രണ്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അവൈലബിൾ. സീറ്റ് വളരെ നല്ല സപ്പോർട്ടാണ് നൽകുന്നത്. ബാക്ക് ഫ്രണ്ട് സീറ്റിനായിട്ടും കുറച്ചും കൂടി ബാക്ക് സീറ്റിൽ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. ഓരോരുത്തരുടെ കൺവീനിയൻസിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം.
റിയർ സീറ്റിലെ പാസഞ്ചേഴ്സിന് വേണ്ടി ഒരു ട്വൽവ് പോക്കറ്റിൻ്റെ പവർ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായി ചെറിയൊരു സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് എ സി വെൻ്റ് ആണ്. ഇതിൽ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാനും ഫ്ലോ കൺട്രോൾ ചെയ്യാനുമുള്ള ഒരു നോബും നൽകിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ബാക്ക് സീറ്റിലെ ഫീച്ചേഴ്സ്. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഡാഷ്ബോർഡിനെ മനോഹരമാക്കിയിരിക്കുകയാണ് ഈ കാറിൽ. പെൻറ്റാഗണൽ ഷേപ്പിലുള്ള എ സി വെൻസും അതിനെ താഴെയായി ക്രമീകരിച്ചിട്ടുള്ള മീഡിയ പ്ലെയറും ക്ലൈമറ്റ് കൺട്രോളും എല്ലാം ഒരു പ്രീമിയം ടച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചതിൻ്റെ ഫലമാണെന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസയറിലെ ഡാഷ്ബോർഡും സെൻട്രൽ കൺസോളും ഒക്കെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് വിശദമായി തന്നെ നോക്കി വരാം. ഫുൾ ഓപ്ഷൻ അല്ലാത്ത കാരണം നമുക്കിവിടെ ഒരു നോർമൽ പ്ലെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
എൻ്റെ വീട് മൂവാറ്റുപുഴ പാമ്പാക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ.
ഈ വുഡൻ ലെതർ ഫിനിഷുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലിൽ ഭംഗിക്ക് പുറമെ പ്രായോഗികതയ്ക്കും ഒരുപാട് ഊന്നൽ കൊടുത്തിട്ടുണ്ട്. മോഡ് സെലക്ട് ചെയ്യുക, സോങ് ചേഞ്ച് ചെയ്യുക, അതുപോലെ തന്നെ mute, call accept, reject, Bluetooth എന്നീ ഫങ്ഷൻസ് ഇതിൽ ഭംഗിയായി ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. വുഡൻ ബീച്ച് ബ്ലാക്ക് തീമോട് കൂടിയ ഡാഷ്ബോർഡിൽ ക്രോം ലൈൻസ് കൊടുത്ത് ആ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യാൻ മാരുതി ഈ ഡിസയറിൽ ശ്രമിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഗ്ലൗ ബോക്സ് തന്നെയാണ് ഡിസയറിന് മാരുതി നൽകിയിട്ടുള്ളത്.
ഇതേ ബഡ്ജറ്റിലുള്ള മറ്റു കാറുകളുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ dzire നമുക്ക് സമ്മാനിക്കുന്നത് ഒരു വെൽ അറേഞ്ച്ഡ് ഡാഷ്ബോർഡാണ്. ഏറ്റവും ടോപ്പിൽ പ്ലേസ് ചെയ്തിട്ടുള്ള വലിയ എ സി വെൻസും അതിൻ്റെ സെൻട്രലിലുള്ള ഹസാർഡ് ബട്ടണും താഴെയുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ മധ്യത്തിലായി സ്ഥാനം പിടിച്ചിട്ടുള്ള വുഡൻ പാനലുമെല്ലാം ഒരു അപ് മാർക്കറ്റ് ഫിനിഷ് ഈ കാറിന് നൽകുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്.
സെലക്ടഡ് ആളുകൾക്ക് L E D T V free.
അപ്പൊ ഒരു ഗിഫ്റ്റ് എന്തായാലും നമുക്ക് ഉറപ്പായി.
സെഡ് എക്സ് I വേരിയൻറ്റിൽ ലഭിക്കുന്ന സി ഡി ഓഡിയോ പ്ലെയറിൽ F M, A M, Bluetooth, പിന്നെ aux and U S B connectivity automatic climate കൺട്രോളിന് താഴെയും നൽകിയിരിക്കുന്നു. ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളെല്ലാം സ്ഥാനം പിടിച്ചിരിക്കുന്നത് സി ഡി പ്ലെയറിന് താഴെയാണ്. ഇതിൽ നമുക്ക് front and rear A C control കൂടാതെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഓപ്ഷനും നൽകിയിരിക്കുന്നു. ടൈറ്റ് ട്രാഫിക്കിൽ retractable outside rear view mirror ഒരു ലക്ഷറി അല്ല, അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്.
എൻ്റെ ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ത്രീ ആണ്. ഇപ്പം നിങ്ങൾക്കത് ഏകദേശം കാണാൻ പറ്റും എത്രത്തോളം എൻ്റെ കാലവിടെ മുട്ടുന്നുണ്ടെന്ന്. ഇനി ഇതുപോലെ തന്നെ നമുക്കൊരു ലോങ് ഡ്രൈവ് കഴിഞ്ഞ് നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കിടക്കാം. മാക്സിമം ഒന്ന് ബാക്കിലേക്ക് നിവർത്തിയിട്ടിട്ട് ഇതോ നിങ്ങൾക്കത് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കാലൊക്കെ അണ്ടർ തൈ സപ്പോർട്ട് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ സീറ്റ് നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററിൻ്റെ മുകളിലൊക്കെ വളരെ സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന വിധത്തിലാണ് മാരുതി ഇതിനെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാബിൻ ഇൻസുലേഷൻ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദീർഘദൂര യാത്രകളെല്ലാം ജലം അനിവാര്യമാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ മിനിമം എത്ര ബോട്ടിൽ വെള്ളം ആ കാറിൽ കൊള്ളും എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് ഈ വാഹനത്തിൽ എത്ര ബോട്ടിൽ വെള്ളം കൊള്ളുമെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ സെൻട്രലിൽ ഒന്ന്, രണ്ട്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
എല്ലാം കൂടി മൊത്തം നമ്മളൊരു എട്ട് ബോട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പേരുള്ളൊരു കുടുംബത്തിന് ഒരു ദീർഘദൂര യാത്രയിൽ ഒരു എട്ട് ലിറ്റർ വെള്ളം ക്യാബിനുള്ളിൽ നിന്ന് ഇറങ്ങാതെ തന്നെ നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നതാണ്.
സ്പെയർ ടയറിനുള്ള പ്രൊവിഷൻ ട്രങ്ക് ബോർഡിന് താഴെ ആയതുകൊണ്ട് ലഗേജ് സ്പേസിൻ്റെ മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു.
മുന്നൂറ്റി എഴുപത്തി എട്ട് ലിറ്ററാണ് പുതിയ ഡിസയറിൽ നമുക്ക് അതിന് ബൂട്ട് സ്പേസ് ലഭിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തെട്ട് ലിറ്റർ പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വലിയ ബോക്സുകളൊക്കെ തന്നെ കയറ്റി വയ്ക്കാം. ഇപ്പോൾ ചുരുക്കി നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരാൾക്ക് ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സുഖമായിട്ട് ഇരിക്കാനുള്ള സ്പേസും ഇതാ.
ഡിസയറിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന sixty one kilo watt power six thousand R P എമ്മിലും one ninety N M of torque two thousand R P എമ്മിലുമാണ്. ഇനി നമുക്ക് എഞ്ചിനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിനു മുമ്പായി ബ്രേക്കിൽ കാലമർത്തുക. തുടർന്ന് എഞ്ചിൻ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി ഓഫ് ചെയ്യാനായി വീണ്ടും ഒന്നുകൂടി പ്രസ് ചെയ്യുക.
സിറ്റിയിലും ഹൈവേയിലും നമുക്കൊരുപോലെ ഈസി ആയി കൊണ്ടുപോകത്തക്ക രീതിയിലാണ് ഇതിൽ ഡ്രൈവിംഗ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് വളരെ ഹാൻഡിയാണ് നമുക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഇപ്പോൾ ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നത്. താഴോട്ട് ഷിഫ്റ്റ് ചെയ്താൽ ഡ്രൈവ് മോഡായി. ലെഫ്റ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ നമുക്ക് പാഡൽ ഷിഫ്റ്റർ പോലെ ഗിയർ ലിവർ യൂസ് ചെയ്യാം. ന്യൂട്രലിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അപ് ഷിഫ്റ്റ് ചെയ്താൽ റിവേഴ്സായി. ഡ്രൈവ് മോഡിലേക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്തതോടുകൂടി വണ്ടി മൂവായി തുടങ്ങി. ഇപ്പോൾ ടെൻ കിലോമീറ്റർ പെർ അവറിലാണ് പോകുന്നത്. ഇത് ഏറ്റവും അധികം ഹെൽപ്ഫുൾ ആവുന്നത് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലാണ്. നമുക്ക് ജസ്റ്റ് ബ്രേക്ക് മാത്രം അപ്ലൈ ചെയ്ത് സ്പീഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കാൻ സാധിക്കും. ഡ്രൈവിങ്ങിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഏജ്ഡ് ആയവർക്കും ടെൻഷൻ ഇല്ലാതെ ട്രാഫിക് ബ്ലോക്കിൽ ഡ്രൈവ് ചെയ്യാൻ ഇതുവഴി സാധിക്കും.
അങ്ങനെ നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് കോമ്പാക്ട് സെഡാൻ്റെ ആ മാജിക് അത് മാരുതിയുടെ പഴയ തന്ത്രം തന്നെയാണ്. കൂടുതലുള്ള മൈലേജ്. ഇത് ബി എസ് സിക്സ് ആയ കാരണം ട്വൻറ്റി ടൂവിൽ നിന്ന് ട്വൻറ്റി വൺ ആയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിലെ ആ പ്രീതി അത് നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ ആ ഡിസൈൻ നമുക്കറിയാം, സ്വിഫ്റ്റ് ഇറങ്ങിയ അന്ന് മുതൽ നമ്മളെല്ലാം ജനശ്രദ്ധ ആകർഷിക്കാൻ പ്രധാന കാരണം അതിൻ്റെ ഡിസൈനായിരുന്നു. ഇന്നും ആ ഡിസൈനിൽ ആ ജനങ്ങളുടെ മനസ്സിലെ പ്രീതി കളയാതെ പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്താനും പ്രീമിയം ലെവൽ വളരെയധികം ഉയർത്താനും മാരുതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ തന്നിട്ടുള്ളത് കാണിപ്പയ്യൂരിലെ Popular Vehicles and Service Limited ആണ്. അപ്പോൾ അവർ ഈ ക്രിസ്മസിന് പുതിയ ഡിസ്കൗണ്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് അവിടെ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീണ്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.